അടിമാലി കുരിശുപാറ ടൗണിൽ മണ്ണിടിച്ചിൽ. ടൗണിൽ വ്യാപാര സ്ഥാപനങ്ങൾ പ്രവർത്തിച്ചിരുന്ന കെട്ടിടത്തിന് പുറകുഭാഗത്തേക്ക് സമീപത്തുണ്ടായിരുന്ന വലിയ മൺതിട്ട ഇടിഞ്ഞു വീണു. മണ്ണിടിഞ്ഞതിനെ തുടർന്ന് വ്യാപാരശാലകൾക്ക് നാശം സംഭവിച്ചു. കഴിഞ്ഞ ദിവസവും സമാന രീതിയിൽ ഇവിടെ മണ്ണിടിച്ചിൽ സംഭവിച്ചിരുന്നു.
ടൗണിൽ വ്യാപാര സ്ഥാപനങ്ങൾ പ്രവർത്തിച്ചിരുന്ന കെട്ടിടത്തിന് പുറകുവശത്തേക്ക് സമീപത്തുണ്ടായിരുന്ന വലിയ മൺതിട്ട ഇടിഞ്ഞു വീഴുകയായിരുന്നു. സംഭവത്തിൽ നാല് വ്യാപാര സ്ഥാപനങ്ങൾക്ക് നാശം സംഭവിച്ചു. ഈ കെട്ടിടത്തിൽ സ്ഥാപനം നടത്തി വന്നിരുന്ന കുരിശുപാറ സ്വദേശിനിയായ ലീലാമ്മയ്ക്ക് നിസാര പരിക്കേറ്റു. വലിയ ശബ്ദത്തോടെയായിരുന്നു മൺതിട്ട നിലം പതിച്ചത്. ശബ്ദം കേട്ട് ആളുകൾ ഓടിമാറിയതിനാൽ വലിയ അപകടം ഒഴിവായി. കഴിഞ്ഞ ദിവസം ഈ മൺതിട്ടയുടെ കുറച്ചു ഭാഗം ഇടിഞ്ഞ് കെട്ടിടത്തിന് മുകളിലേക്ക് വീണിരുന്നു. അന്നും വ്യാപാര സ്ഥാപനങ്ങൾക്ക് നാശനഷ്ടം സംഭവിച്ചിരുന്നു. ഇടിഞ്ഞെത്തിയ മണ്ണ് നീക്കി സ്ഥാപനങ്ങൾ പ്രവർത്തനക്ഷമമാക്കി വരികയാണ് വീണ്ടും വലിയ തോതിൽ മണ്ണിടിഞ്ഞ് കെട്ടിടത്തിനും കെട്ടിടത്തിലുണ്ടായിരുന്ന സ്ഥാപനങ്ങൾക്കും കൂടുതൽ നാശം സംഭവിച്ചത്. വ്യാപാരശാലകളിലുണ്ടായിരുന്ന സാധന സാമഗ്രികൾക്കും നാശം സംഭവിച്ചു.